നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെകുത്താൻ സുനിയുടെ വ്യാജങ്ങൾ. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ജനറൽ കൺവെൻഷൻ നടന്ന സമയത്ത് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ സൂപ്രണ്ടായിരിക്കുന്ന ടി ജെ ശമുവേൽ അദ്ദേഹം ദശാംശത്തെക്കുറിച്ചും പാസ്റ്റർമാർക്ക് കൊടുക്കുന്നതിനെക്കുറിച്ചും പഴയ നിയമം ആസ്പദമാക്കിയും പുതിയ നിയമത്തിൽ കർത്താവ് പഠിപ്പിച്ചതുമായ കാര്യങ്ങൾ വളരെ വ്യക്തമായി സവിസ്തരമായി പ്രസംഗിച്ച ഒരു പ്രസംഗം ദൈവമക്കളുടെ ഇടയിൽ വൈറലായി. ആ വൈറലായ പ്രസംഗം ഒട്ടനേകം ദൈവമക്കൾക്ക് കൃത്യമായിട്ടുള്ള തിരുവചന പഠനങ്ങൾ ലഭിക്കാനിടയായി. അദ്ദേഹം അതിൽ പ്രത്യേകമായി രണ്ട് ആശയങ്ങളെ പറഞ്ഞുകൊണ്ടാണ് തിരുവെഴുത്തുകളെ വ്യാഖ്യാനിച്ചത്. അദ്ദേഹത്തിന്റെ പല ആശയത്തോടും അദ്ദേഹത്തിന്റെ നിലപാടുകളോടും ഞങ്ങൾ വിയോജിപ്പുണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ, യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞാൽ അതിനെ ആരായിരുന്നാലും അംഗീകരിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ എടുത്ത് കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം, പല കാര്യങ്ങളും കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം ഈ ചെകുത്താൻ സുനി അതിനെ വ്യാജമായി വ്യാഖ്യാനിച്ച് നാൽപ്പതിനായിരം പേരെ ആൾക്കാരെ ഇവ വഞ്ചിച്ചിരിക്കുകയാണ്. സാത്താനെ കുറിച്ച് നമുക്കറിയാം, സാത്താൻ വ്യാജം പറയുന്നവരും അതിന്റെ അപ്പനുമാണ്. സുനി അതിന്റെ അപ്പനാണ്. കാരണം അവൻ വ്യാജം മാത്രമേ സംസാരിക്കുകയുള്ളൂ. അവന്റെ വ്യാജം നാൽപ്പതിനായിരം പേരോളം ആൾക്കാർ കണ്ടു കഴിഞ്ഞു. ചെകുത്താൻ സുനി പറഞ്ഞത് വ്യാജമാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് ചെകുത്താൻ സുനി പറഞ്ഞത് എന്തെന്ന് കേൾക്കാം.
അല്പം ഉളുപ്പുണ്ടോ അപ്പോസ്തലിയ?
ഉളുപ്പുണ്ടോ അപ്പോസ്തലിയ?
ഒരു ദ്രവ്യദാസൻ യാതൊരു ഉളുപ്പുമില്ലാതെ വിശ്വാസികളുടെ മുന്നിൽ വന്നു നിന്ന് പറയുന്നത് കേൾക്കുക. ആത്മീയ ശുശ്രൂഷ ഫ്രീ അല്ല പോലും. ഇന്ന് എന്തെങ്കിലും ഫ്രീ ആയി കിട്ടുമോ അതുകൊണ്ട് ദ്രവ്യദാസന്മാർക്കും കാശ് വേണമെന്ന്. നിനക്ക് സൗജന്യമായി ലഭിച്ചതൊക്കെയും സൗജന്യമായി കൊടുക്ക എന്ന ആ വേദഭാഗം വായിച്ചിട്ടില്ലാത്ത ഈ അപ്പോസ്തലിയൻ, ഈ വചനത്തൊഴിലാളി എന്തുകൊണ്ടാണ് തങ്ങൾക്ക് പണം തരേണ്ടുന്നത് എന്ന് കാര്യകാരണം സമർപ്പിക്കുകയാണ്.
ഉം.
Assemblies of God superintendent T J Samuel ആണ് കക്ഷി.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഈ ചെകുത്താൻ സുനി പറഞ്ഞ കാര്യം ഇതാണ്. ഉളുപ്പുണ്ടോ അപ്പോസ്തലിക, തങ്ങൾക്ക് പണം തരണം, പണം പിടുങ്ങണം, ദ്രവ്യദാസൻ എന്നൊക്കെ പറയുകയും അദ്ദേഹത്തിന്റെ മകളെക്കുറിച്ചും ഇവൻ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല പണമോഹികളാണെന്നും പല രീതിയിലുള്ള വ്യാജങ്ങൾ ഇവൻ പടച്ചുവിടുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹത്തിന്റെ അതോട് പറയുകയാണ്, പണം ആവശ്യമെങ്കിൽ ടി ജെ ശമുവേലേ നീ ഒരു കാര്യം ചെയ്യ്, വല്ലേ ഗുണ്ടാ പണിക്ക് പോ എന്നാണ് ഇവൻ പറയുന്നത്. ഈ വ്യാജനായ, ഈ സാത്താനായ ഈ സുനി പറയുന്നത് ദ്രവ്യദാസനായ അപ്പോസ്തലിക എന്ന് വിളിച്ചുകൊണ്ടാണ്. നിങ്ങൾ കേട്ടല്ലോ. എന്നാൽ അദ്ദേഹം പ്രസംഗിച്ച പ്രസംഗത്തിൽ എന്താണ് തെറ്റുള്ളത്? അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പലതിനോടും എനിക്ക് വിയോജിപ്പുണ്ടെങ്കിലും ഈ കാര്യത്തിൽ, കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു നിലയിലും അദ്ദേഹം തെറ്റു പറഞ്ഞിട്ടില്ല. കാരണം ദശാംശം എന്ന് പറയുന്നത് പഴയ നിയമ ലേവ്യ അല്ലെങ്കിൽ ന്യായപ്രമാണ ഉപദേശം മാത്രമല്ല. ദശാംശവും ദൈവമക്കൾ കൊടുക്കണം. അപ്പോൾ തന്നെ വേദപുസ്തകം പറയുന്നു ഓഹരിയും ദൈവമക്കൾ കൊടുക്കണം. ഒന്നുകിൽ നിങ്ങൾ ഓഹരി കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ദശാംശം കൊടുക്കണം. കാരണം ന്യായപ്രമാണ കൽപ്പനയല്ല ദശാംശം. അതിന് മുമ്പേ വചനം ഇങ്ങനെ പറയുന്നു, മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യമാണ് യേശുക്രിസ്തുവിന്റെ പൗരോഹിത്യം. മൽക്കീസേദെക്കിന് ദശാംശം കൊടുത്ത് അബ്രഹാം ദൈവത്തെ മഹത്വപ്പെടുത്തി. നിത്യപുരോഹിതന് നിത്യപുരോഹിതന് നിഴലാ നിൽക്കുന്ന ആ നിത്യപുരോഹിതനായ ക്രിസ്തുവിന് എക്കാലത്തെയും വഴിപാടാണ് ദശാംശം. അത് പഴയ നിയമത്തിലെ ന്യായപ്രമാണ ഉപദേശം മാത്രമല്ല, അത് നിത്യനായ പുരോഹിതൻ അർപ്പിക്കുന്ന ഒരു വഴിപാടാണ്. അത് ദൈവമക്കൾക്ക് എപ്പോഴും അർപ്പിക്കാം. കാരണം അത് ന്യായപ്രമാണത്തിന് മുമ്പേ ഉണ്ടായിരുന്ന കൽപ്പനയും അത് പുരോഹിതൻ മഹാപുരോഹിതനായി ക്രിസ്തുവിന് നിലനിൽക്കുന്ന മൽക്കീസേദെക്ക് സ്വീകരിച്ചതുമാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴോ, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്നു ഓഹരി കൊടുക്കണം. ഒന്നുകിൽ ദൈവമക്കൾ ദശാംശം, അല്ലെങ്കിൽ ഓഹരി. ഇതുമല്ല, ഓഹരിയും കൊടുക്കാം, ദശാംശം കൊടുക്കാം. ദൈവത്തെ കൊടുക്കുന്ന കാര്യത്തിൽ വചനം പറയുന്നു കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ്. കാരണം കൊടുക്കുന്നതൊന്നും നമ്മൾ മനുഷ്യർക്കല്ല, കർത്താവിനാണ് കൊടുക്കുന്നത്. കർത്താവ് അവരോട് കാര്യങ്ങൾ ചോദിക്കട്ടെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ ദൈവദാസന്മാർക്ക് കൊടുക്കണം, അവരുടെ കാര്യങ്ങൾ നോക്കണം, അത് സഭ ചെയ്യണം, അതൊക്കെ വളരെ കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞു. വീടിന്റെ കേസ്. പക്ഷെ ഒരു കാര്യം, ആ വിയോജിപ്പിന്റെ കാര്യം ഞാൻ വീഡിയോ ഇറക്കുന്നതായിരിക്കും. എന്നാൽ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം. അതിനകത്ത് ഇവൻ കുറെ കാര്യങ്ങൾ കട്ട് ചെയ്ത് രണ്ട് കാര്യങ്ങൾ, പ്രധാന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആശയം മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ അതിനെ കട്ട് ചെയ്ത ശേഷം കൊടുക്കുക കൊടുക്കുക, ഡോക്ടർമാർ കൊടുക്കുന്നു, പിന്നെ പോലീസുകാർ കൊടുക്കുന്നു, ടാക്സ് പിരിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം കേൾപ്പിച്ചുകൊണ്ട് അവന്റെ പ്രേക്ഷകരെയും നാൽപ്പതിലധികം ആൾക്കാരെയും ഇവൻ വഞ്ചിച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹം പ്രസംഗിച്ച പ്രസംഗത്തിന്റെ കണ്ടന്റ് പൂർണ്ണമായി അവൻ കൊടുത്തിട്ടില്ല. അവന്റെ പരിപാടി അറിയാലോ, ഏതിനെ വെച്ച് തന്നെ അവന്റെ പരിപാടി ആരംഭിച്ചതാണ്. വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് സാത്താൻ പുറത്തു വന്നത്. ഇതുപോലെയാണ് ഈ സുനി, ചെകുത്താൻ സുനി, അവൻ പലതും മറച്ചു വെച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ. എന്നാൽ നമുക്ക് ആ പ്രസംഗം കേൾക്കാം.
വീതിച്ചു കൊടുത്തു. വസ്തു വീതിച്ചു കൊടുത്തവരെ അവർക്ക് വേറെ ദേശം പിടിച്ചെടുത്ത് ഭൂമി കൊടുക്കുകയായിരുന്നല്ലോ. അല്ല, അവരാരും വസ്തു വാങ്ങിച്ച അവസ്ഥയല്ലോ, പിടിച്ചെടുത്ത് കൊടുത്ത. ആ പിടിച്ചെടുത്ത് കൊടുത്തപ്പോ ദൈവം അതിനെ പന്ത്രണ്ടായിട്ട് വീതിച്ചു. ഇസ്രായേലിന് പന്ത്രണ്ട് ഗോത്രമേ ഉള്ളെങ്കിലും ശരിക്കും പറഞ്ഞാൽ പതിമൂന്ന് ഗോത്രമുണ്ട്. ആ എന്താന്ന് ചോദിച്ചാൽ യോസഫിന് രണ്ട് ഗോത്രം കൊടുത്തു. യോസഫിന് രണ്ട് മക്കളെ യോസഫ് യാക്കോബ് അങ്ങെടുത്തു. എന്നിട്ട് പറയുന്നത് രണ്ട് വീതിച്ചു. അങ്ങനെ വന്നപ്പോൾ പതിമൂന്ന് ഗോത്രമായി. ലേവി ഉൾപ്പെടെ പതിമൂന്ന് ഗോത്രമായി. ദൈവം പറഞ്ഞ് പന്ത്രണ്ടായിട്ട് വീതിക്കണം. ലേവിക്ക് കൊടുക്കരുത്, ബാക്കി എല്ലാവർക്കും കൊടുക്കണം. അപ്പൊ അവകാശം കിട്ടിയപ്പോ ലേവിക്ക് കിട്ടിയില്ല. ദൈവം എന്താ അങ്ങനെ കാണിച്ചു? ദൈവം പറഞ്ഞ കാണിച്ച് ബാക്കി ഈ പന്ത്രണ്ട് ഗോത്രങ്ങൾ ലേവിക്ക് താമസിക്കാൻ പട്ടണം കൊടുക്കണം, വീട് കൊടുക്കണം, പുൽപ്പുറങ്ങളും കൊടുക്കണം. ലേവിക്ക് വേണം ഇതെല്ലാം. ദൈവവേല ചെയ്യുന്നവന് ഇതെല്ലാം വേണം.
സാധാരണക്കാരനുള്ള വീട് അവർക്കും വേണം. ആ സ്ഥലം അവർക്കും വേണം. പട്ടണം അവർക്കും വേണം. അവർക്ക് താമസിക്കണം. അങ്ങനെയാണ് ദൈവം ക്രമം വെച്ചത്. ദൈവം എന്തുകൊണ്ട് നേരിട്ട് കൊടുത്തില്ല? എന്റെ ന്യായം ഞാൻ പറയാണ്, എന്റെ ബുദ്ധിക്ക് മനസ്സിലാകുന്ന ന്യായം. ദൈവത്തിന് പതിമൂന്നായിട്ട് വീതിച്ച് ആ കൊടുക്കാവുന്നേ ഉള്ളായിരുന്നു. ആരുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങി ജീവിക്കണ്ടായിരുന്നു. പതിമൂന്നായിട്ട് വീതിച്ച് കൊടുത്തിരുന്നെങ്കിൽ ആരും വന്ന് ഇത്തിരി വർത്താനം പറയില്ലായിരുന്നു. ദൈവം പറഞ്ഞത് വേണ്ട, നിങ്ങള് ഈ പന്ത്രണ്ട് ക്വാർട്ടർ അവർക്ക് കൊടുക്കണം. രണ്ട് കാരണമാണ്. ഒന്ന്, ലേവി പറയരുത് നിന്റെ ഒന്നും വാങ്ങിച്ചല്ല ഞാൻ തിന്നുന്നത്, മര്യാദയ്ക്ക് പള്ളി വന്നിട്ട് പോയിക്കോണം, ഞാൻ എന്റെ ചെലവിൽ ജീവിക്കുന്നതാണ് എന്ന് ലേവി പറയാൻ പാടില്ല. സ്വന്തം ചെലവിൽ ജീവിച്ചാൽ ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ അങ്ങനെയൊക്കെ പറയും. സൗകര്യമുള്ളവൻ വരണം, അല്ലാത്തവൻ പൊയ്ക്കോണം. അഹങ്കാരം പറയാതിരിക്കുക. മനുഷ്യരെ കൊണ്ട് കൊടുപ്പിച്ചു. അപ്പൊ ഈ അഹങ്കാരം പറയില്ലല്ലോ. രണ്ട്, ആത്മീയ ശുശ്രൂഷ ഫ്രീ അല്ല എന്ന് സകലജനം അറിയണം. ഡോക്ടറെ കാണാൻ പോയാൽ പൈസ കൊടുക്കണ്ടേ? ഏതെങ്കിലും ഒരു കാര്യത്തിന് ആരെങ്കിലും പോയി പൈസ കൊടുക്കാതെ എന്തെങ്കിലും ചെയ്തു തരുമോ? ഇല്ലല്ലോ. ഒരു ഫോം പൂരിപ്പിക്കാൻ ആരെങ്കിലും പോയി പൈസ കൊടുക്കാനല്ലേ പറ്റുള്ളൂ. എന്താണ് ഭൂമിയിൽ ഫ്രീ ആയിട്ടുള്ളത്? ഒരു കാര്യം ഫ്രീ അല്ല.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, രണ്ട് ആശയങ്ങളാണ് അദ്ദേഹം സംസാരിച്ചത്. ഒന്ന്, ജനത്തെ കൊണ്ട് ലേവ്യർക്ക് കൊടുപ്പിച്ചു. അത് കൊടുക്കാൻ കാരണം ലേവ്യര് പറയരുത് എൻ്റെ സ്വന്തം പൈസയ്ക്കാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന്. എന്ന് പറഞ്ഞാൽ അഹങ്കാരം കൊണ്ട് ശുശ്രൂഷ ചെയ്യരുത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ജനം അവർ കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ശുശ്രൂഷകളൊന്നും എന്തല്ല, ഫ്രീ അല്ല, അതിന് വില കൊടുക്കണം. വില കൊടുക്കണം. ഏതൊരു കാര്യത്തിനും വില കൊടുത്താലേ അതിൻ്റെ പ്രയോജനവും അല്ലെങ്കിൽ അതിൻ്റെതായ കാര്യവും മനസ്സിലാകത്തുള്ളൂ. വില കൊടുക്കാത്ത ഒന്നിനും യാതൊരു വിലയുമില്ല, അല്ലേ? വില കൊടുത്തു നോക്ക്, നമ്മൾ അതിനെ കരുതും, സൂക്ഷിക്കും, അതിനെ വളരെ വലിയ പരിപാലിക്കുകയും ചെയ്യും. അതുപോലെ അദ്ദേഹം പറഞ്ഞ രണ്ട് ആശയങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ നിലനിൽക്കുന്നത്. ഈ രണ്ട് ആശയങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം മുന്നോട്ട് പോകുന്നത്. ആ രണ്ട് ആശയങ്ങളെ കട്ട് ചെയ്തുകൊണ്ട് ചെകുത്താൻ സുനി അറുന്നൂറ്റി അറുപത്തി ആറ് പഴയ പാമ്പ് ചെകുത്താൻ സാത്താനായ സുനി അതിനെ എടുത്തു മാറ്റിയിട്ട് വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ഏതെങ്കിലും സാത്താൻ ചോദിച്ചതുപോലെ സാത്താൻ സുനി അതിനെ കട്ട് ചെയ്ത ശേഷം അവൻ നാൽപ്പതിനായിരം പേരെ മുമ്പിൽ അവൻ വഞ്ചിച്ചിരിക്കുകയാണ്. സാത്താൻ വ്യാജം പറയുന്നവനും അതിൻ്റെ അപ്പനുമാകുന്നു എന്ന് ഇപ്പോൾ തെളിഞ്ഞല്ലോ. അവൻ ഇതിൻ ഈ ചെകുത്താൻ സുനി അതിൻ്റെ അപ്പനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കൃത്യമായ രണ്ട് ആശയങ്ങളാണ്. ആ ആശയത്തോട് ബന്ധപ്പെട്ടാണ് ആ പ്രസംഗം പോകുന്നത്. ആ ആശയവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ കൃത്യമായി തന്നെ അതിൻ്റെ സത്യവും വ്യാഖ്യാനവും നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്ന്, ദൈവമക്കൾ മനസ്സിലാക്കണം, ശുശ്രൂഷ എന്ന് പറയുന്നത് വില കൊടുക്കേണ്ട ഒന്നാണ്. രണ്ട്, ലേവ്യർ മനസ്സിലാക്കണം, ശുശ്രൂഷ അതിനുവേണ്ടി നിങ്ങൾക്ക് സഹായം നൽകുന്നത് ജനമാണ്. ആ ജനത്തോട് കരുണയോടും സ്നേഹത്തോടും പെരുമാറണം. ഇത് രണ്ടുമാണ് അദ്ദേഹം അവിടെ പ്രസ്താവിച്ചത്. ഒന്ന്, ജനം മനസ്സിലാക്കണം ശുശ്രൂഷയ്ക്ക് അതിൻ്റെതായ വിലയുണ്ട്, വില കൊടുത്തത് വാങ്ങണം. എന്ന് വെച്ചാൽ ഫ്രീ അല്ല, അതിന് വില കൊടുക്കണം, അതിന് ആദരവ് കൊടുക്കണം, അതിന് ബഹുമാനം കൊടുക്കണം. അതിന് ദൈവം നിയോഗിച്ച ആൾക്കാരുണ്ട്. അത് ദൈവം വെച്ച ഒരു ക്രമമാണ്, അതിന് വില കൊടുക്കണം. ഇവൻ വിചാരിച്ച് ഇവൻ വിചാരിച്ചെന്ന് വെച്ചാൽ ഈ രൂപയ്ക്ക് രണ്ട് രൂപയ്ക്ക് രണ്ട് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചു. അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, ലേവ്യർ പറയരുത് ഞങ്ങൾ സ്വന്തം കൈകൊണ്ട് ഇങ്ങനെ അധ്വാനിച്ചാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ജനങ്ങളെ നിങ്ങൾക്കൊരു വിലയില്ല എന്ന് ലേവ്യരും പറയരുത്. ഇത് ദൈവം വെച്ചൊരു ക്രമമായി തൻ്റെ അന്വേഷണവും തൻ്റെ കാഴ്ചപ്പാടും തൻ്റെ അഭിപ്രായം നിന്നാണ് അദ്ദേഹം ആശയം പറഞ്ഞത്. ഇതിനെയാണ് ചെകുത്താസുനി വളച്ചൊടിച്ച് ആൾക്കാർ വഞ്ചിച്ചത്. പ്രിയമുള്ളവർ തിരിച്ചറിയുക, കൃത്യമായി തന്നെ അദ്ദേഹം അഭിപ്രായം പറയുകയും ആ അഭിപ്രായം ബന്ധപ്പെട്ടുള്ള ആശയമാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് അടുത്ത വീഡിയോയിൽ പറയും. എന്തായാലും ചെകുത്താൻ സുനിയുടെ ഈ കാര്യത്തെ തുറന്നു കാണിക്കുന്നു. അവൻ വ്യാജനും വ്യാജത്തിന്റെ അപ്പനും അവൻ നുണ പറയുന്നവനും പഴയ പാമ്പും വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതിനുമാണ്. അപ്പൊ എല്ലാവർക്കും ഗോഡ് ബ്ലസ് you.